2025 ഫെബ്രുവരി 28-നാണ് കേട്ടോ ചാലിശ്ശേരി പൂരം. അതുപോലെ തന്നെ ഞങ്ങളുടെ അച്ഛന്റെ നാട്ടിലെ പൂരമാണ് പുതുക്കുളങ്ങര പൂരം. ചാലിശ്ശേരി പൂരത്തോടനുബന്ധിച്ച് തലേ ദിവസം നടക്കുന്ന വാണിഭമാണ് കേട്ടോ ഈ കാണുന്നത്. ഞങ്ങൾ പോയതല്ല, ഞങ്ങൾക്ക് ഞങ്ങൾ ബേബിക്കുട്ടിയുടെ ഒരു ഉറ്റ സുഹൃത്തിന്റെ അമ്മ അയച്ച വീഡിയോ ആണ് ഇത്. അപ്പോൾ ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. അടിപൊളിയാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. വാണിഭം ഉണ്ടാവും അവിടെ ചാലിശ്ശേരി. എല്ലാ സാധനങ്ങളും ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ അവിടെ ഉണ്ടാവുമെന്നും കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ നിങ്ങൾക്കായിട്ട് ഞാൻ ഇതാ കാട്ടിത്തരുന്നു വാണിഭം. നിങ്ങൾ ആരെങ്കിലും പോയിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇതാ ഫ്രഷ് ഫ്രഷ് മീനുകൾ, ഇറച്ചികൾ എല്ലാം, ചക്ക, മാങ്ങ, തേങ്ങ, ചട്ടികൾ, അങ്ങനെ പലതരം സാധനങ്ങൾ, കളിപ്പാട്ടങ്ങൾ, കഴിക്കാനുള്ള സാധനങ്ങൾ, അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. കണ്ടോ, സ്രാവുകൾ, ഉണക്കമീൻ എല്ലാം ഉണ്ട്. നല്ല രസമല്ലേ കാണാൻ. നിങ്ങൾ പോയിട്ടുണ്ടോ ചാലിശ്ശേരി വാണിഭം കാണാൻ? ഞാൻ പോയിട്ടില്ല കേട്ടോ. അടുത്ത കൊല്ലെങ്കിലും പോകണമെന്നുണ്ട് കേട്ടോ. ഇതാ നല്ല നല്ല മീനുകൾ, പെട്ടക്കണ മീനുകളാണ് കേട്ടോ ഗൈസ്. കണ്ടോ കടന്ന് പെട്ടക്കണ. ഇതാ അതാണ് കറക്റ്റ് പെട്ടക്കണ മീൻ, കണ്ണ മീനാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ഗൈസ്. നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ്.